Hi friends, I am Rasheedali. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ അദ്നാനാണ്. Adnan MBBS programme Ningbo യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ FMG exam clear ചെയ്ത് ഇപ്പോൾ Eduzone ഓഫീസിൽ സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്കറിയാം, ഏതൊരു കൺട്രിയിൽ നിന്നാണെങ്കിലും MBBS programme കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് പ്രോഗ്രാം ആണെങ്കിലും ആ സർട്ടിഫിക്കറ്റ് വാലിഡേറ്റ് ചെയ്യുന്നത് ആ കൺട്രിയിലുള്ള ഇന്ത്യൻ എംബസി ആയിരിക്കും. അപ്പോൾ ഇന്ത്യൻ എംബസിയുടെ അറ്റസ്റ്റേഷൻ എല്ലാം കഴിഞ്ഞ് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, കാരണം വിദേശത്ത് പോകുന്ന ഒത്തിരി പിള്ളേരുണ്ട്, അവർക്ക് യൂസ്ഫുൾ ആവും എന്നുള്ള നിലക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചോദിച്ചറിയാം. ഡോക്ടർ അദ്നാൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വിദേശത്തേക്ക് മെഡിക്കൽ പഠനം തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം?
ഞാൻ ഫസ്റ്റ് നീറ്റ് എഴുതിയിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിലൊരു ട്രാജിക് സിറ്റുവേഷൻ വന്നു, ലൈക്ക് ജമ്പിൾ ബബിളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ വന്നു. പ്രതീക്ഷിക്കുന്ന റാങ്ക് പ്രതീക്ഷിച്ചിരുന്നു, ലൈക്ക് നിയർലി 680, 670 ആ റാങ്ക് മീൻസ് മാർക്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ഓക്കെ.
പക്ഷേ അറൗണ്ട് സുവോളജി മീൻസ് ബയോളജിയിൽ കുറച്ച് ജമ്പിൾ ബബിളിംഗ് വന്ന ഒരു 130 മാർക്സ് റെഡ്യൂസ് ആയിപ്പോയി.
അങ്ങനെ പോയത്. ഓക്കെ.
ഇപ്പോൾ ലൈക്ക് TCMC means Travancore Medicity കൊല്ലത്ത് സീറ്റ് കിട്ടിയിരുന്നു, പക്ഷേ ചില സിറ്റുവേഷൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
സോ എൻ്റെ കസിൻസ് അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. സോ അവരാണ് എന്നെ ഓപ്റ്റ് ചെയ്ത്, നിമ്പോ കുഴപ്പമില്ല, നീ പോരുന്നു. സോ I opt.
വിചാരിച്ച മാതിരി തന്നെ പ്രോഗ്രാം കഴിഞ്ഞു, എല്ലാം ക്ലിയർ ആയി. എന്താണ് അക്കാഡമിക്സ് എങ്ങനെയുണ്ട് വിദേശത്ത്? സാറ്റിസ്ഫൈഡ് ആണോ?
അക്കാഡമിക്കലി ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അക്കാഡമിക്കലി അതിനു ഉപരി എന്താന്ന് വെച്ചാൽ അവിടുത്തെ ഫെസിലിറ്റീസ്. പിന്നെ എന്താ ലൈക്ക് ഞാനൊരു ഇത്തിരി അത്ലറ്റിക് ഇതുമാണ്.
ഓക്കെ, അത്ലറ്റിക്സ് ആണ്. Okay, good.
So like ഫുട്ബോൾസും മറ്റതൊക്കെ ഉണ്ട്.
അതിനുള്ള ഫെസിലിറ്റി കൂടെ.
അപ്പം അതുകൂടെ എനിക്ക് ബെറ്റർ ആയിട്ട് കിട്ടിയിരുന്നു.
ഓക്കെ.
സോ I നല്ല, അതുകൊണ്ട് തന്നെ ബെറ്റർ ഫെസിലിറ്റി.
Okay, good. എങ്ങനെയുണ്ട് FMG exam? Easy അല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എക്സാം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, എസ്പെഷ്യലി ഇതൊരു ലൈസൻസ് എക്സാം ആണ്. മൈനസ് മാർക്ക് ഒന്നും ഇല്ല എങ്കിലും FMG exam പൊതുവെ ടഫാണ്. എന്താണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ്? കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ.
എക്സാം ബേസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മീൻസ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സീനിയേഴ്സ് പറഞ്ഞൊരു ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് അവർ എക്സാം ഭയങ്കര ടഫായിരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഫാക്കൽറ്റീസ് ഉണ്ട്. ലൈക്ക് ഇപ്പം ഞാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
സോ അവരൊക്കെ പറയുന്നത് നിങ്ങൾ മീൻസ് എക്സാമിന് PGയിലേക്ക് വരുന്നുണ്ട്, so you have to concentrate on more clinical based questions. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഉള്ളിലെപ്പോഴും പേടിയുണ്ടാവും. പിന്നെ ഒബ്വിയസ്ലി ഞാനൊരു എന്താ പറയുക പ്രഷർ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് അത് എന്നെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. മീൻസ് എൻ്റെ ബാച്ചിൽ തന്നെ ചിലപ്പം ബാക്കി സ്റ്റുഡൻസ്.
ഓക്കെ.
സോ അത്രത്തോളം ഓവർ ഇതുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഒരു തേർഡ് ഇയർ ഫോർത്ത് ഇയർ മുതൽ തന്നെ ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ.
ലാസ്റ്റ് ആയപ്പോഴാണ് എൻ്റെ പ്രിപ്പറേഷൻ കുറച്ചുകൂടി ബാഡ് ആകാൻ തുടങ്ങിയത്. ലൈക്ക് ഞാൻ പ്രതീക്ഷ മാതിരി ഒന്നും പ്രിപ്പയർ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പഠിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എക്സാം ക്രാക്ക് ചെയ്യാം. കാരണം അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഞങ്ങളെ batch 2017 batch.
Okay okay okay,
Whoever it is, ഇരുന്ന് പഠിച്ചിട്ടുണ്ടോ അവരെല്ലാവരും പാസ്സായിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്.
clear ആയിട്ടുണ്ട്.
അതുകൊണ്ട് എക്സാം ഞാൻ പറയുന്നത് അത്ര ടഫസ്റ്റ് എക്സാം ആണെന്ന് ഞാൻ പറയത്തില്ല. കാരണം അതിലും വലിയ എക്സാംസ് ഒബ്വിയസ്ലി ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ എക്സാം അത്ര വലിയ എനിക്ക് ടഫ്നെസ് ആയി തോന്നിയില്ലായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ക്ലിയർ എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ഒന്ന് നമ്മളുടെ മെന്റാലിറ്റിയാണ്.
ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ
കാരണം ഇപ്പം എനിക്ക് ഞാൻ എൻ്റെ പേരൻസ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ അത്രത്തോളം ആ ഒരു സിറ്റുവേഷൻ, എൻ്റെ വേഴ്സ്റ്റ് സിറ്റുവേഷൻ കൂടെ ആയിരുന്നു ഞാൻ ഈ ലാസ്റ്റ് ഒരു 3 months 4 months ഇങ്ങനെ കടന്നു പോയത്.
ഓക്കെ,
അതിൽ അവർ ഒരിക്കലും ഞാൻ അവരെ മീൻസ് എന്താ പറയുക ഒഴിവാക്കാൻ അല്ലെങ്കിൽ എവിടെയും അവരെ പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അവരില്ലെങ്കിൽ ഞാൻ ഈ എക്സാം ചിലപ്പോൾ എൻ്റയർലി ഞാൻ ഷാറ്റേഡ് ആയിട്ടുണ്ടാവും.
മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓക്കെ,
സോ ഒന്ന് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ടെൻഷൻ ഒഴിവാക്കി പഠിക്കാൻ നോക്കുക. അല്ലെങ്കിൽ എക്സാം എന്ത് വരട്ടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നുള്ളൊരു ചിന്തയിൽ അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സാം ഈസി കേക്കായിട്ട് ഈസി ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ക്ലിയർ ചെയ്യാൻ പറ്റും.
പിന്നെ പഠിക്കേണ്ടത് എന്താ വെച്ചാൽ മെയിൻ സബ്ജക്റ്റുകൾക്ക് മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുക. Like medicine, ophthal, ENT, surgery. പിന്നെ പ്രീ ക്ലിനിക്കൽ സബ്ജക്റ്റ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ക്ലിനിക്കൽ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കും, പ്രീ ക്ലിനിക്കൽ അത് വേണ്ട എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഇപ്രാവശ്യത്തൊക്കെ first section most of the ക്വസ്റ്റ്യൻസും പ്രീ ക്ലിനിക്കലി നല്ല എന്താ സിമ്പിൾ ക്വസ്റ്റ്യൻസ് വന്നിരുന്നു.
ഓക്കെ,
പക്ഷെ എല്ലാവരും എന്താണെന്ന് വെച്ചാൽ ആ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് അവർക്കൊന്നും കിട്ടുന്നില്ല.
അത് നെവറാക്കി.
അപ്പോൾ എനിക്ക് പക്ഷേ പ്രീ ക്ലിനിക്കലി എന്തോ കുറച്ച് ടച്ച് ഉള്ളതുകൊണ്ട് ഞാനത് കുറേയൊക്കെ സിമ്പിളായിട്ട് എടുത്തു.
ഓക്കെ,
പിന്നെ കുറച്ച് എക്സ്പോഷർ ഉണ്ടായിരുന്നു എനിക്ക്, ക്ലിനിക്കലി എക്സ്പോഷർ ലൈക്ക് ചൈനയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഞാൻ ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ക്ലിനിക്കൽ ക്വസ്റ്റ്യൻസ് എനിക്ക് കുറേയൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ
അതുകൊണ്ട് തന്നെ
ഓക്കെ. ഇനി നിങ്ങൾ ഈ ജേണിയിൽ ഇപ്പോ Eduzone സപ്പോർട്ട്സ് എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒരു എന്താന്ന് വെച്ചാൽ ഈ കൊറോണ ടൈമിൽ സാർ മീൻസ് നിമിഷ സാറിന്റെ ഒരു സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു.
സപ്പോർട്ട് കറക്റ്റ്.
കാരണം നമ്മളെല്ലാവരും ഈവൻ ഞാൻ വരെ ചിന്തിച്ചിട്ടുണ്ട് കഴിഞ്ഞു ഇനിയിപ്പോ വേറെ കോഴ്സ് എടുത്ത് പോവാന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറിനെ വിളിക്കുമ്പോഴേക്കും വെയിറ്റ് ചെയ്യും, തിരിച്ചു പോകാൻ പറ്റും, അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്, ആ രീതിയിൽ ഇങ്ങനെ പിടിച്ചു നിർത്തിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിന്നത്. അല്ലെങ്കിൽ ഞാൻ തന്നെ വിചാരിച്ചിരുന്നു. കാരണം എനിക്ക് പിന്നെ NIT chemical engineering seat കിട്ടിയൊരു വ്യക്തിയാണ്.
അതെ അതെ
പക്ഷെ ഫാമിലിയിൽ നിന്ന് പോകണ്ടെന്നുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും MBBS എടുക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമേ നിന്നത്.
കറക്റ്റ് കാണുന്നില്ല. കറക്റ്റ്,
അപ്പൊ ആ ചിന്ത ഉള്ളത് കൊണ്ട് സാറ് പറഞ്ഞു നിനക്ക് അങ്ങനെയൊക്കെ ഇതുള്ളതല്ലായിരുന്നു, അപ്പൊ നീ പിടിച്ച് നിൽക്ക്, ആ ഒരു ഇതിലുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ എവിടെയാണെങ്കിലും നമുക്ക് സപ്പോർട്ട് ഉണ്ട്. സാറ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാർ അപ്പൊ തന്നെ നമുക്ക് ഗൈഡൻസും തന്നിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒബ്വിയസ്ലി Eduzone ഇല്ലെങ്കിൽ
Thank you. പിന്നെ അതുപോലെ തന്നെ ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ?
ഇവിടെ ഇന്റേൺഷിപ്പ് കൂടി കൊടുക്കണം. പിന്നെ എന്താ ടൈം എന്താണെന്ന് വരുന്നതെന്ന് അറിയത്തില്ല. അതിന്റെ കൂടെ പുറത്തേക്ക് പോകണം എന്നുള്ള പ്ലാൻ തന്നെയാണുള്ളത്.
PGക്ക് പുറത്തേക്ക് പോകണം, UK, US പോകണം.
PGക്ക് പുറത്ത് ചെയ്യണം എന്നുള്ളത് തന്നെ, means ഏതെങ്കിലും ടയർ 1 കൺട്രീസിൽ നിന്ന് ലൈസൻസ് എടുക്കണം എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ,
സോ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. അതിന്റെ എന്തൊക്കെയാണ് ഫോളോ അപ്പ് ഉള്ളത്, അതിനുവേണ്ടി വർക്ക് ചെയ്യണം.
Thank you. ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തതിന് ഡോക്ടറിന് വളരെ നന്ദി. ഇനിയും ഡോക്ടർ PG അതിനുശേഷമുള്ള അതിന്റെ അപ്ഡേഷൻസ് എല്ലാം തന്നെ ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Okay, thank you.